ടെക് ലോകത്തെ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്കും വിദ്യാർത്ഥികൾക്കും വലിയ ആശ്വാസം നൽകിക്കൊണ്ടുള്ള സുപ്രധാന വാർത്തയുമായി യുഎസ് ഇമിഗ്രേഷൻ വിഭാഗം. എച്ച്-1ബി വിസയ്ക്ക് അടുത്തിടെ പ്രഖ്യാപിച്ച ഭീമമായ ഫീസ് വർധനവിൽ നിലവിലുള്ളവർക്ക് ഇളവ് നൽകുമെന്ന് യുഎസ് പൗരത്വ ഇമിഗ്രേഷൻ സർവീസസ് USCIS വ്യക്തമാക്കി. കഴിഞ്ഞ മാസം യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച പുതിയ ഉത്തരവാണ് ഈ ആശയക്കുഴപ്പത്തിന് തുടക്കമിട്ടത്. സാങ്കേതിക വൈദഗ്ധ്യമുള്ള വിദേശ തൊഴിലാളികളെ സ്പോൺസർ ചെയ്യുന്ന കമ്പനികൾ $1 ലക്ഷം, ഏകദേശം 90 ലക്ഷം രൂപ ഫീസ് നൽകണം എന്നായിരുന്നു പ്രഖ്യാപനം. ഇത് എച്ച്-1ബി വിസയുടെ നട്ടെല്ലായ ഇന്ത്യൻ ടെക് പ്രൊഫഷണലുകൾക്ക് വലിയ ആശങ്കയുണ്ടാക്കി. കാരണം പുതിയ നിരക്ക് പലരുടെയും വാർഷിക ശമ്പളത്തേക്കാൾ വളരെ കൂടുതലായിരുന്നു. എന്നാൽ ആ ആശങ്കകൾക്ക് ഇപ്പോൾ വിരാമമായി. USCIS നൽകിയ ഏറ്റവും പുതിയ വിശദീകരണം അനുസരിച്ച്, നിലവിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിനുള്ളിൽ താമസിക്കുന്നവർക്ക് ഈ ഭീമമായ ഫീസ് ബാധകമാകില്ല. എച്ച്-1ബി വിസ അനുവദിക്കുന്നവരിൽ 70 ശതമാനത്തിലധികവും ഇന്ത്യക്കാരാണ്. അതിനാൽ ഈ പുതിയ വ്യക്തത ഇന്ത്യൻ ടെക് സമൂഹത്തിന് വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. അമേരിക്കയിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി തൊഴിൽ തേടുന്നവർക്ക് ഇത് വലിയ സാമ്പത്തിക ഭാരം ഒഴിവാക്കാൻ സഹായിക്കും.